ഞാനിപ്പോൾ ഇന്നൊരു കല്യാണത്തിന് പോവുകയാണ്. നമ്മളൊരു അടുത്ത ഫ്രണ്ട് സിദ്ദിഖിൻ്റെ കല്യാണം ഇന്നലെ കഴിയുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു റിസപ്ഷൻ ഇന്നാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കൊല്ലം സ്റ്റെയിൻസ് കോട്ടേജ് എന്ന് പറയുന്നൊരു ഓപ്പൺ ഏരിയ ആണെന്ന് തോന്നുന്നു, ഞാൻ അതിൽ പോയിട്ടില്ല. അപ്പം അവിടേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പം ഇന്ന് എൻ്റെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ട്, വിധു എന്ന് പറയും. അപ്പം അവനായിട്ടാണ് പോകാൻ നിൽക്കുന്നത്. അപ്പം 4:30 ആയപ്പോൾ ഞാൻ വിളിച്ചപ്പോഴത്തേ 5 മണിക്ക് റെഡിയായി നിൽക്കാമെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നില്ല അവൻ റെഡിയായി കഴിഞ്ഞ് കാണത്തില്ല. എന്തായാലും നേരെ അവൻ്റെ വീട്ടിലോട്ട് പോകാം. സിദ്ദിഖ് ഒരു Inshort Mallu എന്ന് പറയുന്ന ഒരു റിവ്യൂ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. പുള്ളി വീഡിയോ ഒക്കെ ചെയ്യുന്നതാണ്. എനിക്കൊന്ന് കുറച്ച് പേർക്കൊക്കെ അറിയാം പുള്ളിയെ. അപ്പം എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ആദ്യം നമ്മൾ നേരെ വിധുവിനെ വേണ്ടി പോകുന്നു, അവനെ പിക്ക് ചെയ്യുന്നു, എന്നിട്ട് പോകുന്നു. അതെ, ഇവനാണ് വിധു. റെഡി ആയിട്ടുണ്ട്, ഷൂ ഒക്കെ ഇടുന്നുണ്ട്. വിധുവിനെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഞങ്ങൾ ചെറിയൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്നാ പിടിച്ചോ അസിസ്റ്റന്റ്, പിടിക്കാൻ വയ്യ അഹങ്കാരം. ഇവിടെ നല്ല ആംബിയൻസ് സെറ്റപ്പ് ഒക്കെ ഉണ്ട്, കൊള്ളാം. Stains cottage. ഇതാണ് ചെറുക്കൻ.
ഞാനാണ് അവിടെ ഇരിക്കുന്നത്, ഇയാളെ. നാളത്തെ
പറ പറ പറ.
പുനലൂരിന് പുറത്തുള്ള കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പരിപാടി.
പുനലൂരാ?
അല്ല, കൊല്ലത്തിന് പുറത്തുള്ളവർക്കല്ലേ.
ആ, അതിപ്പോ ഇത് കണ്ടില്ലേ, എല്ലാ ഓൺലൈനും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഫുൾ ടൈം ഓൺലൈനും ഉണ്ട്.
12 മിനിറ്റ് ആയപ്പോ ഞാൻ കണ്ടു.
അതാണ്.
12 മിനിറ്റ് ആയപ്പോ കണ്ടു. എന്റെ ഫോട്ടോ, എന്റെ വീഡിയോ എന്റെ അനുവാദമില്ലാതെ ഉപയോഗിച്ചു.
പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ബീഫ് കറി. കൊള്ളാം, നൈസ്. സ്റ്റൂ പോലെ വെച്ചിട്ട് ചെയ്തേക്കാൻ തോന്നുന്നു അല്ലേ? സ്റ്റൂ പോലെ. സ്റ്റൂ അല്ലേ? സ്റ്റൂ. അങ്ങനെ ഞങ്ങൾ കൊട്ടിയം പാസ് ചെയ്തിരിക്കുന്നു ഗൈസ്. ഇതിവിടെ സൈഡിൽ ഇരിപ്പുണ്ട്, ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് കാണാൻ വയ്യ. നീ ചിരിച്ചാണ് ചേടാ. അങ്ങനെ വിധു വീടെത്തി, അവൻ പോയി. അങ്ങനെ ഞങ്ങൾ യാത്ര അവസാനിപ്പിക്കുകയാണ് ഗൈസ്. ബൈ.